Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
15-ാം ധനകാര്യ കമ്മീഷൻ ആരോഗ്യ ഗ്രാന്റിൽ ഉൾപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി നിലമ്പൂർ നഗരസഭയ്ക്ക് അനുവദിച്ച 1.02 കോടി രൂപ ചെലവിൽ ജില്ലാ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച സമഗ്ര വയോജന പരിചരണ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി വി അബ്ദുറഹ്മാനാണ് ചടങ്ങ് നിർവഹിച്ചത്. ഈ പദ്ധതിയിൽ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി പ്രവർത്തന സജ്ജമായ ജെറിയാട്രിക് വാർഡാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മന്ത്രി നാടിന് സമർപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. സമഗ്ര വയോജന പരിചരണ യൂണിറ്റിന്റെ ഭാഗമായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകമായി 10 കിടക്കകളോട് കൂടിയ ജെറിയാട്രിക് വാർഡാണ് യാഥാർത്ഥ്യമായത്. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച യൂണിറ്റ് പ്രായമായവർക്ക് സൗഹൃദപരമായ ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങൾ നൽകും. പൂർണ്ണമായും ശീതീകരിച്ചിട്ടുണ്ട്. രണ്ട് വാർഡിലും ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ ഫോൾഡബിൾ ഗ്രാബ് ബാറുകൾ, ഷവർ സീറ്റുകൾ, കോഡ് അലാറങ്ങൾ, ഉയർന്ന ടോയ്ലറ്റ് സീറ്റുകൾ എന്നിവയോട് കൂടിയ പുതിയ ടോയ്ലറ്റ് ബ്ലോക്കും നിർമ്മിച്ചിട്ടുണ്ട്. 10 കിടക്കകളിൽ 2 വീതം പവർ സോക്കറ്റുകൾ, വാക്വം ബോട്ടിൽ, ഫ്ലോ മീറ്റേഴ്സ് എന്നിവയോട് കൂടിയ ഗ്യാസ് ഔട്ട്ലെറ്റുകൾ ലഭ്യമാണ്. ജെറിയാട്രിക് വാർഡുകളിലേക്ക് 21 ലക്ഷം രൂപയുടെ അനുബന്ധ ഉപകരണങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവിടേക്ക് ഒരു ജെറിയാട്രീഷ്യനെയും ഒരു സ്റ്റാഫ് നഴ്സിനെയും NHM മുഖേന നിയമിക്കും.
ഗ്രസിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ എന്തായാലും നല്ല ആശുപത്രികളുടെ ആവശ്യകത നമുക്കുണ്ട്. അപ്പൊ എല്ലാ സൗകര്യങ്ങളുമുള്ള ആധുനിക സംവിധാനങ്ങളുള്ള ഒരു നല്ല ആശുപത്രിയായി നമുക്ക് നിലമ്പൂരിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് നഗരസഭ അടക്കമുള്ള പൊതുപ്രവർത്തകരുടെ, നഗരസഭയുടെ മുൻകൈയിൽ പൊതുപ്രവർത്തകരെ ചേർത്ത് നിർത്തിക്കൊണ്ട് പൊതുസമൂഹം ഒന്നിച്ചതിനെ അതിനോട് ചേരുന്നു എന്നുള്ളതാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ പ്രത്യേകത. നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല എന്നുള്ള ജനകീയ ഇടപെടലുള്ള ഒരു ആരോഗ്യ മേഖലയാണ്. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇപ്പോ ഇന്ത്യയിൽ തന്നെ നമ്മുടെ സംസ്ഥാനം ലോകത്ത് തന്നെ അറിയപ്പെടുന്നത് ഏറ്റവും നല്ല ആരോഗ്യ സംവിധാനമുള്ള ഒരു സംസ്ഥാനമായിട്ടാണ്. ലോകത്തിന്റെ പട്ടികയിൽ തന്നെ ഓരോ രാജ്യത്തിന്റെ പട്ടിക എടുക്കുമ്പോൾ അതിൽ പറയാറുള്ളത് ഇന്ത്യ എന്ന് പറയാനില്ല, അവിടെ രാജ്യങ്ങളുടെ പട്ടികയിൽ കേരളത്തിലെ ആരോഗ്യ സംവിധാനം എന്ന് UN ഒരു അവസാനം ഇറങ്ങിയിട്ടുള്ള ഒരു പട്ടികയിൽ, ഒരു സർവേയിൽ കണ്ടത് കേരളത്തിലെ ആരോഗ്യ സംവിധാനം എന്നുള്ളതാണ്. ആ ഒരു സ്റ്റേറ്റിനെയാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പൊ ആ രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് വലിയ രീതിയിലുള്ള ശ്രമം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ജനങ്ങളുടെ പങ്ക് ഒരിക്കലും കുറച്ച് കാണിക്കാൻ കഴിയില്ല. കാരണം ആ ജനകീയ ഇടപെടൽ, ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, നമ്മുടെ ജീവനക്കാർ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള വലിയൊരു മുന്നേറ്റമാണ് ഈ ആരോഗ്യരംഗത്തുള്ള ഇത്രയും നല്ല മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാനും അത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുവരാനും നമുക്ക് കഴിയുന്നത്. ഈ ഒരു മേഖല എന്നുള്ളത് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം കോടിക്കണക്കിന് രൂപയാണ് നമ്മൾ ഈ ആരോഗ്യ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്കായി നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. അതൊരു നഷ്ടമായിട്ടല്ല നമ്മൾ കാണുന്നത്. ആ ചെലവഴിച്ച തുക നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആശ്വാസം. കാരണം പണം ചെലവഴിച്ചു എന്നുള്ളവർ എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളത് നമ്മുടെ ആശുപത്രിക്കുള്ളിൽ കടക്കുമ്പോൾ അതിലെ വൃത്തി, അതിലെ പ്രവർത്തനമൊക്കെ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് കേരളത്തിലെ ആരോഗ്യ രംഗത്തിന് വന്നിട്ടുള്ള ഈ പ്രത്യേകിച്ച് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള മാറ്റങ്ങൾ എന്നത് നമുക്ക് പ്രത്യേകം അടയാളപ്പെടുത്താൻ കഴിയും. നമ്മുടെ ഈ മേഖലയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇന്നത്തെ ഈ ഒരു വയോജന പരിചരണ യൂണിറ്റ് എന്നുള്ളത് അവർക്കൊരു പ്രത്യേക പരിഗണനയാണ്. ഇപ്പൊ നിങ്ങളുടെയൊക്കെ തന്നെ ഏറ്റവും നിങ്ങളുടെ വയോജനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് സഖാവ് ആശാത്ത നമ്മുടെ വേദിയിൽ തന്നെ ഉള്ളത്. കാരണം നമ്മുടെ നിലമ്പൂരിലെ വയോജനങ്ങളുടെ പ്രതിനിധിയായിട്ട് അവർ ഇവിടെ സംസാരിക്കും. അപ്പോൾ അതോടൊപ്പം ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാവട്ടെ, അത് കേരളത്തിന് മാതൃകയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട നന്ദി, നമസ്കാരം ചെയ്യും.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.